സത്യസന്ധമായ സൗഹൃദം. അന്നയും ഗ്രേസും സ്കൂളിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഒരു ദിവസം ചില സഹപാഠികൾ ഡാനിയൽ എന്ന ശാന്തമായ കുട്ടിയെ കളിയാക്കാൻ തുടങ്ങി. മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ അവർ കള്ളം പറഞ്ഞ് ചിരിച്ചു. ഗ്രേസ് ചിരിയിൽ പങ്കുചേർന്നു. എന്നാൽ അന്ന ദുഃഖിതനായി. സ്നേഹം യഥാർത്ഥവും ദയയുള്ളതുമായിരിക്കണമെന്ന് മാതാപിതാക്കൾ പഠിപ്പിച്ചത് അവൾ ഓർത്തു. ദൈവവചനം അവൾ ചിന്തിച്ചു. സ്നേഹം നിഷ്കളങ്കമായിരിക്കണം. തിന്മയെ വെറുക്കുക, നന്മയോട് ചേർന്നിരിക്കുക. ചിരിക്കുന്നതിന് പകരം അന്ന ഡാനിയലിൻ്റെ അടുത്തേക്ക് ചെന്നു. സ്നേഹത്തോട് പറഞ്ഞു, വിഷമിക്കേണ്ട ഡാനിയൽ, ക്ലാസ്സിൽ നീ എപ്പോഴും പരമാവധി ശ്രമിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. അവളുടെ വാക്കുകൾ അവനെ പുഞ്ചിരിക്കാൻ വച്ചു. പിന്നിട്ട് ഗ്രേസ് അന്നയോട് ചോദിച്ചു, നീ എന്തിനാണ് ഞങ്ങളോടൊപ്പം ചിരിക്കാതിരിക്കുന്നത്? അന്ന മറുപടി നൽകി, കാരണം യഥാർത്ഥ സ്നേഹം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ അല്ല. പരിഹസിക്കുന്നത് തെറ്റാണ്, എന്നാൽ ദയയ്ക്കായി നിൽക്കുന്നത് നല്ലതാണ്. അന്നു മുതൽ ഗ്രേസ് മനസ്സിലാക്കി. രണ്ട് പെൺകുട്ടികളും എല്ലാവരോടും സത്യസന്ധമായ സ്നേഹം കാണിക്കാൻ തീരുമാനിച്ചു. സ്നേഹം കപടമില്ലാതിരിക്കട്ടെ, തിന്മയായതിനെ വെറുത്ത് നല്ലതിനെ മുറുകെ പിടിപ്പിൻ. റോമർ 12-ാം അധ്യായം 9-ാം വാക്യം.